ഹലോ, നമ്മൾ സാറ്റിന് ഷിഫോണൊക്കെ പോലത്തെ സിൽക്കി ടൈപ്പ് ആയിട്ടുള്ള തുണികളിൽ ഇതാണോ ഇതുപോലെ നല്ല കുഴഞ്ഞിരിക്കുന്ന മിനുസായിട്ടുള്ള തുണികളിൽ നമ്മൾ സിബൊക്കെ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഒരു പെർഫെക്ഷന്റെ കുറവുണ്ടാവാറുണ്ടല്ലേ. അതായത് സിബ് വെക്കുന്ന ഭാഗത്ത് ചെറുതായിട്ടൊന്ന് പൊളഞ്ഞിങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് പോകാറുണ്ടല്ലേ. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഇതുപോലെ നമ്മളൊരു ഇൻവിസിബിൾ സിബാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇൻവിസിബിൾ സിബിന്റെ ഫുൾ stitching വീഡിയോ അല്ല, പകരം എങ്ങനെയാണ് ഇതുപോലത്തെ കുഴഞ്ഞ മെറ്റീരിയൽ, അതായത് ഷിഫോൺ സാറ്റിനൊക്കെ പോലത്തെ സിൽക്കി ടൈപ്പ് ആയിട്ടുള്ള മെറ്റീരിയലിനകത്ത് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ വളഞ്ഞു തിരിവൊന്നും കൂടാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യാനുള്ള ടിപ്സ് ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇൻവിസിബിൾ സിബ് എങ്ങനെയാണ് വെക്കാന്ന് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇൻവിസിബിൾ സിബ് വെക്കുക എന്നുള്ളത് അതിൽ നിന്ന് പഠിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഇൻവിസിബിൾ സിബ് എങ്ങനെ വെക്കാം എന്നല്ല, പക്ഷെ എങ്ങനെ ഇത് പെർഫെക്റ്റ് ആക്കിയിട്ട് ചെയ്യാം എന്നുള്ളതാണ്. അതായത് വളവ് ചുളിവൊന്നും കൂടാണ്ട് ഓപ്പൺ ആക്കിയാണ് നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് രണ്ട് സൈഡിലും സിബിന് ചുളിവൊന്നും കൂടാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ടിപ്പായിട്ട് നിൽക്കുന്നുണ്ടോ, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു ടിപ്സ് ആണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം, വളരെ ഈസി ആയിട്ടുള്ള ഒരു ടിപ്സ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ആവാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇൻവിസിബിൾ സിബ് വെക്കുന്ന സമയത്ത് എല്ലാവർക്കും വരുന്ന ഒരു പ്രശ്നത്തിലുള്ള ഒരു പരിഹാരമാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ടിപ്സ് അറിയാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ ഒരു മെറ്റീരിയൽ നമ്മൾ ഇപ്പോൾ സാറ്റിൻ ആയിക്കോട്ടെ ഷിഫോൺ ആയിക്കോട്ടെ അതുപോലെ നമുക്ക് ഈ ഒരു കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയൽസ് ഉണ്ടാവാറില്ലേ. അപ്പൊ അതിനകത്ത് നമ്മൾ സാധാരണ നമ്മൾ മെയിൻ പീസിനകത്ത് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക അല്ലേ. അപ്പൊ നമ്മൾ ഇതുപോലെ സിബ് നമ്മുടെ മെയിൻ പീസിനകത്ത് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുന്ന സമയത്ത് നമ്മളെ സിബിന്റെ ഭാഗം നമുക്കിങ്ങനെ വളഞ്ഞ് പൊളഞ്ഞിങ്ങനെ പോകുന്നതായിട്ട് കാണാം. സ്ട്രെയിറ്റ് ആയിരിക്കില്ല നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ക്ലിയർ ചെയ്യുന്ന നോക്കാം. അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ ഒരു മെറ്റീരിയലിനകത്ത് നമ്മൾ ആദ്യം തന്നെ ഒരു സിബ് അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരാം. അതിനുശേഷം അതിനുള്ള സൊല്യൂഷൻ കൂടെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പരിചയമില്ലാത്തവരാണെങ്കിൽ അത് കുറച്ചുകൂടി ക്ലിയർ ആകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഇതുപോലത്തെ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്, അതിന്റെ മുകളിൽ നമുക്ക് ഒരു സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പൊ ഇതുപോലെ നമ്മളൊരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്, അതിന്റെ മുകളിലേക്ക് നമ്മൾ ഒരു ഇൻവിസിബിൾ സിബ് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സിബ് നിവർത്തി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാണ്ടോ, നമുക്ക് ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ ആയിട്ടല്ല കിട്ടുക. ഒന്നിങ്ങനെ സിബിന്റെ പൊസിഷൻ നോക്കിയാൽ മനസ്സിലാവും, ഒരു വേവ് പോലൊരു രീതിയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നില്ല. ഒരു ക്യാമറയിൽ അത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, പക്ഷെ കേട്ടോ ഇതുപോലെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഒരു വേവ് പോലെയാണ് നമ്മുടെ ഈ സിബ് നിൽക്കുന്നത്. അതായത് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നില്ല. ഇനിയിപ്പോ നമുക്ക് ഇതുപോലെ നമ്മൾ എൻഡിലൂടെ ഒരു സിംഗിൾ ഫുട്ട് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതും കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ആ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ കണ്ടോ ഇപ്പോഴും നമ്മുടെ സിബ് നിൽക്കുന്നത് ഇതുപോലെ ഒരു കറക്റ്റ് ആയിട്ടല്ല, അത് വളഞ്ഞ് പൊളഞ്ഞാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് tailoring ചെയ്യുന്നവർക്ക് ഇത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പൊ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു സിബിനൊരു പെർഫെക്ഷന്റെ കുറവുണ്ടല്ലേ. അപ്പൊ നമ്മൾ ഇനി എങ്ങനെയാണ് അതൊന്ന് കറക്റ്റ് ചെയ്യുന്നുള്ളത് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇത് രണ്ടാമത്തെ സൈഡ് കൂടി വെച്ച് നോക്കിയാൽ കണ്ടോ ഇതുപോലെ ഉണ്ടോ സിബിന്റെ ഭാഗം നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വേവ് പോലെ കറക്റ്റ് ഒരു സ്ട്രൈറ്റ് ആയിട്ടില്ലാത്ത രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ സൊല്യൂഷൻ, ഇതിനുള്ളൊരു സൊല്യൂഷൻ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അതിനായിട്ട് നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഇതിന്റെ ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ഇൻവിസിബിൾ സിബ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ മെറ്റീരിയൽ എടുത്ത് കട്ട് ചെയ്ത് തന്നെ നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അതിനുശേഷം ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാലും എത്ര പെർഫെക്ഷൻ നമുക്ക് കിട്ടുന്നുള്ളത് നമ്മൾ കറക്റ്റ് ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതുപോലെ നമ്മളൊരു ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. ബാക്ക് പീസ് നമ്മൾ ഇതുപോലെ സിബ് കട്ട് ചെയ്യാൻ വേണ്ടി സെന്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് സെന്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം വീഡിയോ കാണണം കേട്ടോ. കാരണം ഒത്തിരി ടിപ്സ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ബാക്ക് പീസ് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്ത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു പേപ്പർ ക്യാൻവാസ് ആണ്. രണ്ട് പേപ്പർ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഒരു സാധാ ക്യാൻവാസ് അല്ല, നമ്മുടെ അടുത്ത് കുറച്ചും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാൻവാസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് സാധാ ക്യാൻവാസ് ആണെങ്കിൽ അതെടുത്താലും മതി. ഈ ഒരു ക്യാൻവാസ് ഉണ്ടോ, ഇതുപോലെ നല്ല കട്ടി കുറഞ്ഞൊരു പേപ്പർ ടൈപ്പ് ക്യാൻവാസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ക്യാൻവാസ് നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഡിസൈൻ നോക്കിയാൽ മനസ്സിലുണ്ടോ, ചെറിയൊരു ഡിസൈൻ ഡോട്ടഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ വരുന്ന ടൈപ്പ് ഒരു ക്യാൻവാസ് ആണിത്. നല്ലപോലെ കുഴഞ്ഞ് കട്ടി കുറഞ്ഞ ക്യാൻവാസ് ആണ്. അപ്പൊ നിങ്ങൾ ഇതുപോലത്തെ കട്ടി കുറഞ്ഞ ക്യാൻവാസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. ഇനിയിപ്പോൾ ക്യാൻവാസ് ഇല്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ലൈനിങ് മെറ്റീരിയൽ ഉപയോഗിച്ചാലും മതി. കട്ടി കുറഞ്ഞ രീതിയിലുള്ള ലൈനിങ് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു സെയിം മെത്തേഡിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഈ ഒരു പേപ്പർ ക്യാൻവാസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പൊ രണ്ട് സൈഡിലേക്കും വേണ്ടി നമ്മൾ രണ്ട് പേപ്പർ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു മെയിൻ പീസിന്റെ സിബ് വെക്കേണ്ട ഭാഗത്ത് നമുക്കൊന്ന് വെച്ച് ഒന്ന് അയൺ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ ആദ്യം തന്നെ അതിനായിട്ട് നമ്മുടെ സിബ് അറ്റാച്ച് ചെയ്യേണ്ട ഭാഗത്ത് തുണി എടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ക്യാൻവാസ്, പേപ്പർ ക്യാൻവാസ് ഉണ്ടോ, അതായത് നല്ല വശം അടിയിലോട്ടേക്കാവുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ തുണിയുടെ പുറകു വശത്താണ് നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഒട്ടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ അതിനായിട്ട് ഇതുപോലെ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് അയൺ ചെയ്ത് നമുക്ക് ക്യാൻവാസ് ഒട്ടിച്ചെടുക്കാം. അതേപോലെ തന്നെ രണ്ടാമത്തെ പീസും നമുക്കിതുപോലെ ക്യാൻവാസ് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ തുണിയുടെ പുറകു വശത്താണ് നമ്മൾ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് അയൺ ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു ക്യാൻവാസിന്റെ പ്രത്യേകത വെച്ചാൽ പെട്ടെന്ന് തന്നെ നല്ലപോലെ സ്റ്റിക്കായി കിട്ടുന്നത്. നമ്മൾ ആ ഒരു ഡോട്ട് ഡോട്ടായി ഡിസൈൻ ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റക്കായി കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലപോലെ സ്റ്റിക്ക് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ക്യാൻവാസ് ഇല്ലെങ്കിൽ സാധാ ക്യാൻവാസ് ഉപയോഗിച്ചാലും മതി, സാധാ പേപ്പർ ക്യാൻവാസ് ഉപയോഗിച്ചാലും മതി. കട്ടി കുറഞ്ഞതാകുമ്പോൾ അത്രയും നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതുപോലെ നമ്മൾ ഫസ്റ്റിൽ നമ്മൾ ഇതുപോലെ ക്യാൻവാസ് ഒട്ടിച്ചെടുത്തു. അതേപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ തുണിക്കകത്ത് നമുക്ക് ഇതുപോലെ ക്യാൻവാസ് കറക്റ്റായി ഇതുപോലെ വെച്ചൊന്ന് അയൺ ചെയ്ത് സെറ്റാക്കി എടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനകത്ത് നമ്മുടെ ഇൻവിസിബിൾ സിബ് വെക്കാൻ അറിയാത്തവരാണ് തീർച്ചയായിട്ടും നമ്മുടെ വേറൊരു വീഡിയോ ഉണ്ട്, അത് ചാനലിനകത്ത് അവൈലബിൾ ആണ്. ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഇൻവിസിബിൾ സിബ് വെക്കുക എന്നുള്ളത് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് ലൈനിങ്ങിന്റെ എൻഡിൽ നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. സോറി, മെയിൻ പീസിന്റെ എൻഡിൽ നമ്മൾ ഇതുപോലെ ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് ലെവലാക്കി എടുക്കാം. അതിന് നമുക്ക് ആ ഒരു എൻഡിൽ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് പീസ് റെഡിയാക്കി എടുത്തു. അതേ സെയിം മെത്തേഡിൽ നമുക്ക് രണ്ടാമത്തെ പീസ് കറക്റ്റ് ആയിട്ട് എടുക്കാം കേട്ടോ. നല്ല വശത്തല്ല, നമ്മൾ പുറകു വശത്താണ് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് മെറ്റീരിയലും ഇതുപോലെ സിബ് അറ്റാച്ച് ചെയ്യേണ്ട ഭാഗം നമ്മൾ ഇതുപോലെ ക്യാൻവാസ് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് സിബ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇനി നമ്മൾ ഇൻവിസിബിൾ ആണ് നമ്മൾ അവിടെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മെയിൻ പീസിനകത്ത് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, സിബ് ഇതുപോലെ വെച്ചിട്ട് നല്ല വശത്ത് വെച്ചെടുത്ത ശേഷം നമുക്ക് ഈ ഒരു സിബ് ഒന്ന് വെച്ച് നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സിബ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ നമുക്ക് രണ്ടാമത്തെ സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിപ്പോൾ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുണി എങ്ങനെയാണുള്ളത് അതേ സ്ട്രൈറ്റ് ലൈനിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ആ ഒരു സിബ് കിട്ടിയിട്ടുണ്ടോ. ഇതിന്റെ ഫിനിഷിങ് നിങ്ങൾക്കൊന്ന് വേറെ തന്നെയാണ്. ഇപ്പൊ നേരത്തെ കാണിച്ച വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിന്റെ പെർഫെക്ഷൻ കറക്റ്റ് ആയിട്ട് മനസ്സിലാവും കേട്ടോ. ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ഇൻവിസിബിൾ സിബ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ഉണ്ട്. അതായത് ഒരു ചുളിവോ ഒന്നും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒക്കെ ഒരേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതേ പെർഫെക്ഷൻ തന്നെ കിട്ടും. അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കാണിച്ചു തരാം. അതിനുശേഷം ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പെർഫെക്ഷൻ ഉണ്ടാവും എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതേണ്ടോ, നമ്മുടെ ഈ ഒരു നല്ല വശം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അടിപൊളിയായിട്ട് യാതൊരു ചുളിവും കൂടാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ tailoring ചെയ്യുന്നവർക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റും, എത്രത്തോളം നമുക്കിത് റിസ്ക് ആണ് ഇതുപോലത്തെ മെറ്റീരിയൽ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പൊ ഇതേ നമ്മുടെ രണ്ടാമത്തെ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നമ്മളിത് സിബ് രണ്ട് സൈഡിൽ നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവുണ്ടോ, നമുക്ക് ഇത് തന്നെ കണ്ടാൽ മനസ്സിലാവും, നല്ല നീറ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ കുഴഞ്ഞ മെറ്റീരിയലൊക്കെ നിങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, സിബ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് കണ്ടോ നല്ല പെർഫെക്റ്റ് ആണ്, യാതൊരു ചുളിവും കൂടാണ്ട് നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലത്തെ മെറ്റീരിയൽ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മെയിൻ പീസിനകത്ത് ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്തിട്ട് കാണാം. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇഷ്ടം തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇൻവിസിബിൾ സിബിന്റെ വീഡിയോ നമ്മൾ മുമ്പ് കൊടുത്തത് കൊണ്ടാണ് നമ്മൾ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡ് ലൈനിങ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്ത് വരാം. ലൈനിങ്ങും ഇതേ മെത്തേഡിൽ വെച്ച് അടിച്ച ശേഷം നേരെ മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നത് കാണിക്കുന്നില്ല, അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിച്ചില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു സിബിന്റെ ഈ ഒരു ബാക്കിയുള്ള ഭാഗമൊക്കെ നമുക്ക് കവർ ചെയ്ത് പോകുന്നതാണ്. അപ്പൊ നമുക്കതൊന്ന് അറ്റാച്ച് ചെയ്തിട്ട് കാണാം. ഓക്കെ, അപ്പൊ ഇതുപോലെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ഇതിന്റെ ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ.
അപ്പൊ ഇതാണ് നമ്മുടെ ഇതിന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തത്. ഇതിപ്പോ നമുക്ക് നല്ല വശം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സിബിന്റെ നല്ല വശമായാലും ഇന്നർ സൈഡ് ആയാലും രണ്ടും ഒരേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗം നോക്കിയാൽ മനസ്സിലാവും, ഒരു ചുളിവോ ഒന്നും കൂടാണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നമ്മൾ ഇതിന്റെ സിബിന്റെ എൻഡ് വശം വരുന്നത്. അതുപോലെ നല്ല വശം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എത്രത്തോളം യൂസ്ഫുൾ ആകുന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. കാരണം നിങ്ങളെ കമന്റ് ആണ് നമ്മുടെ മുമ്പിൽ ഇനി അടുത്തടുത്ത വീഡിയോസ് നമ്മൾ ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ പുതിയ ടിപ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.